ഇത് വന്ന് ചെന്ന് ചേരുന്നതും പോലീസിലേക്ക്.
ഇതൊന്നും ഇപ്പം പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്.
രാഷ്ട്രീയത്തിൻ്റെ ബേസിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ ആ രാഷ്ട്രീയ സമ്മർദ്ദം വരുമ്പോഴത്തേക്ക് മേലുദ്യോഗസ്ഥന് താഴോട്ട് സമ്മർദ്ദം കൊടുക്കേണ്ടി വരും.
പ്രഷർ എത്രമാത്രം കൂടുന്നോ ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പ്രത്യേകിച്ച് ഫോഴ്സസ് എന്ന് പറയുമ്പോഴത്തേക്ക് മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള സകല പേരും പേടിച്ച് ജീവിക്കാൻ പറ്റും.
കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും ക്രമസമാധാന പാലനത്തിൽ കരുത്ത് കാട്ടേണ്ടവരുമായ പോലീസ് ഓഫീസർമാർ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. കാരണമെന്ത്? ജനങ്ങളിലൂടെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ, പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ, അല്ലെങ്കിൽ സാധാ സിവിൽ പോലീസ് ഇടയിൽ ആത്മഹത്യാ പ്രവണത ഓരോ ദിവസവും ഇങ്ങനെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയുമാണ്. എന്താണ് ഇതിന് കാരണം?
കാരണം ബേസിക്കലി അവർക്ക് പല കാരണം ഉണ്ടാവും. കാര്യം ഒന്ന് ജോലി സമ്മർദ്ദത്തിൻ്റെ ഇതുണ്ടാവും, രണ്ടാ പിന്നെ മനുഷ്യരല്ലേ, വീട്ടിലുള്ള പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാവും, മാനസിക സംഘർഷം ധാരാളം ഉണ്ടാവും.
അതെ, മാനസിക സംഘർഷം. ഉം.
പിന്നെ ഇതിനൊക്കെ ഇത് ചെയ്യാനുള്ള സമയങ്ങൾ അവർക്ക് കിട്ടാറില്ല. ജോലി സമ്മർദ്ദത്തിൻ്റെ ഇത് കാരണം സമയം കിട്ടാറില്ല.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാൻസ്ഫർ എല്ലാം ഉണ്ടാവും, അതിൻ്റെ ഇതുണ്ടാവും. ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാനൊന്നും സാധിക്കത്തില്ല.
ഉം.
അതിൻ്റെയൊക്കെ പ്രയാസം കൊണ്ട് കൂടുതൽ അവർക്ക് മാനസികമായിട്ട് സംഘർഷം കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
ഉം.
അതിനവസാനമായിട്ട് കാണുന്ന ഒരു സൊല്യൂഷൻ ഇത് മാത്രമേ കാണുന്നുള്ളായിരിക്കും. പക്ഷേ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഇത്, അതായത് മാനസികമായിട്ട് സൈക്കാട്രിസ്റ്റിക് ട്രീറ്റ്മെൻ്റ് അല്ല ഉദ്ദേശിക്കുന്നത്, അവർക്ക് കൗൺസിലിംഗ് പോലെയുള്ള എന്തെങ്കിലും കൊടുത്ത് ഇത് ചെയ്യുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ബെറ്റർ.
ഉം. സൈക്കാട്രിസ്റ്റ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ക്രമസമാധാന പാലനത്തിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്നവരാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അവരുടെ ഇടയിൽ തന്നെ ഇത്തരം മാനസിക സംഘർഷം വരിക എന്നുള്ളത് വളരെ
അതായത് അതിൻ്റെ ബേസിക് റീസൺ ഇത് തന്നെയാണ്. കാര്യം അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാൻ ഒക്കില്ല, മേലിൽ നിന്നുള്ള സമ്മർദ്ദം കാണും, പല രീതിയിലുള്ള സമ്മർദ്ദം അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് അവർക്ക് നമ്മളായിരുന്നാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ തോന്നുള്ളൂ. ഒരു ഇൻഡിപെൻഡൻ്റായിട്ടൊരു ഇത് ചെയ്യാൻ സാധിക്കില്ല, മേളിൽ നിന്നുള്ള ഇത് കാണും. അല്ലെന്നുണ്ടെങ്കിൽ സാമൂഹികമായിട്ടുള്ള വേറെ പല കാര്യങ്ങൾ, പൊളിറ്റിക്കൽ ഇത് ഏരിയയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങൾ വരുമ്പോൾ അവർക്ക് അതിൻ്റെ രീതിയിലുള്ള ഇതുണ്ടാവും.
അതെ അതെ,
അവർക്ക് അവർ തീർക്കുന്നത് സൂയിസൈഡിൽ കൂടെയുള്ള തീർച്ചയുള്ളൂ.
ഇത്തരം സൂയിസൈഡ്
കാര്യം വേറെ സോൾവ് ചെയ്യാനുള്ള അവർക്ക് മാർഗങ്ങൾ അറിയില്ല.
ഇല്ല. പെട്ടെന്ന് തന്നെ മാനസികമായ ഒരു തകർന്നു പോകുന്ന ഒരു അന്തരീക്ഷം. ഒന്ന് ചോദിച്ചോട്ടെ, ആവശ്യം പോലീസിൽ കൗൺസിലിംഗ് ആവശ്യമാണ്,
അതിന് ചെയ്യേണ്ട ഒരു കൗൺസിലിംഗ് ആണ് അവർക്ക് ആവശ്യം. എല്ലാവർക്കും പോലീസിലെ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ കൗൺസിലിംഗ് മീൻസ് എങ്ങനെ ആത്മധൈര്യം ഇതുണ്ടാക്കാം, ആത്മവീര്യം വീണ്ടെടുക്കാം, അതൊക്കെ അവർക്കൊരു വേണം, ആവശ്യമാണ്.
ആത്മധൈര്യം വീണ്ടെടുക്കാൻ. ഒന്ന് ചോദിച്ചോട്ടെ, ഈ പോലീസ് ഓഫീസർമാർക്കിടയിൽ ആത്മഹത്യയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത വിഷയം. മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനം, മാനസികമായ പീഡനം, അതും ഒരു കാരണമാകുന്നുണ്ടോ?
അങ്ങനെ പീഡനം ഉണ്ടെങ്കിൽ അതൊരു കാരണമാവണമല്ലോ.
അല്ല, പ്രത്യേകിച്ച് പോലീസ് ഓഫീസർ.
സ്വാഭാവികമായിട്ടും മേലുദ്യോഗസ്ഥന് അദ്ദേഹത്തിൻ്റെ ചുമതലകളുണ്ടാവും. അത് തീർച്ചയായിട്ടും അത് അതിൻ്റെ സമ്മർദ്ദം കൊടുക്കുന്നത് പുള്ളിക്ക്
താഴോട്ട്
താഴെത്തട്ടിലുള്ളവർക്കായിരിക്കും കിട്ടുന്നത്.
എല്ലാ പോലീസിലെന്നല്ല, എവിടെ ആയിരുന്നാലും അതാണല്ലോ സ്ഥിതി.
തീർച്ചയായും
ഇതിൻ്റെ പരിണിത ഫലങ്ങൾ എപ്പോഴും വരുന്നത് താഴെ ലെവലിലാണ്.
താഴെത്തട്ടിലാണ്.
അപ്പോൾ ആ ഒരു സമ്മർദ്ദം ഉണ്ടാവും. അതിനിപ്പോൾ മേലുദ്യോഗസ്ഥനെ കുറ്റം പറഞ്ഞിട്ടുമ്പോൾ അത് കാര്യമില്ല.
അവർക്ക് അവരുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടത്തില്ല കിട്ടും.
അവർക്ക് അതിൻ്റെ മേലുണ്ടാവും. അതിൻ്റെ മേളിൽ വരുന്നവർ പിന്നെ ഇതിനൊക്കെ മേളിൽ വരുന്നതാണ് രാഷ്ട്രീയ സമ്മർദ്ദം, സ്വാധീനം.
അവിടെ നിന്നാണ് ഈ ഉത്തരവ് വരിക, സ്വാധീനം.
കാര്യം നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല, ഒരു കാര്യമില്ല എന്നല്ല, ഒരു വകുപ്പുമില്ല.
ആരുമില്ല.
എവിടെ പോയാലും രാഷ്ട്രീയത്തിൻ്റെ ബേസിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ ആ രാഷ്ട്രീയ സമ്മർദ്ദം വരുമ്പോഴത്തേക്ക് മേലുദ്യോഗസ്ഥന് താഴോട്ട് സമ്മർദ്ദം കൊടുക്കേണ്ടി വരും. അതനുഭവിച്ച് അതിനെ സർവൈവ് ചെയ്യാൻ കഴിയുന്നവർ രക്ഷപ്പെട്ടു പോകും. അല്ലാത്തവർക്ക് പെട്ടെന്ന് ഞാനൊരു ഡിപ്രഷൻ ഉണ്ടാവാം. നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ടും നമുക്കൊരു മനസ്സമാധാനം കിട്ടുന്നില്ലല്ലോ എന്നൊരു തോന്നൽ വരാം. അങ്ങനെ പലരുടെയും മനസ്ഥിതി പല രീതിയിലല്ലേ. ചിലർക്കതിനെ നേരിടാനുള്ള കരുത്തുണ്ടാവും.
ഓവർകം ചെയ്യാനുള്ള ഇതുണ്ടാവും. ചിലർക്ക് അതോടുകൂടി ഡിപ്രസ്ഡ് ആവും അവർ.
പിന്നെ എല്ലായിടത്തും പവർ ഒരു ഫാക്ടർ തന്നെയാണ്. പവർ കൂടുതലുള്ളവർക്ക് ഇതിൽ വലിയ പ്രശ്നം വരില്ല, അവർക്ക് പറഞ്ഞാൽ മതി.
അതിപ്പോൾ എല്ലാ ഫീൽഡിലും ഇതൊക്കെ ഉണ്ടാവും,
അല്ല, എല്ലാ ഫീൽഡിലും ഈ പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ മാനസിക സംഘർഷം അത് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പിന്നെ അവർക്ക് മാനസിക ഉല്ലാസം ലഭിക്കാൻ കുറേ മാർഗങ്ങളും ഡിപ്പാർട്ട്മെന്റ് തലത്തിലും എല്ലാ തലത്തിലും, അത് വിദ്യാഭ്യാസ എല്ലാ മേഖലകളിലും
ഉണ്ട്.
അല്ല, ഒന്നാമത് അവരുടെ ജോലിഭാരം കുറച്ച് കുറയ്ക്കുന്നത് ഏറ്റവും നന്നായിരിക്കും.
ഉണ്ട്.
ഇത് പോലീസിനൊന്നും ഒരു സമയപരിധിയില്ലല്ലോ. 8 മണിക്കൂർ പണിയെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഈ കൂലിപ്പണി ചെയ്യുന്നവർക്ക് പോലും അവർ 6-7 മണി 8 മണിക്കൂറെന്ന് പറയുന്നെങ്കിലും
8 മണിക്കൂർ അവർക്കിപ്പോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ സംബന്ധിച്ചിടത്തോളം 10 to 5 അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ അവർ ഫ്രീ ആണ്.
അത്രയും ശമ്പളം തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്.
ഇവർക്ക് അങ്ങനെയില്ല,
അവരാരും സമ്മർദ്ദത്തിലെത്തുന്നില്ല. പിന്നെ നാളെ മുതൽ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല അവർ.
അത്രേ ഉള്ളൂ.
നമുക്കൊന്നും മറക്കാൻ പറ്റില്ല അവിടെ. ഇവിടെ അതല്ലല്ലോ സ്ഥിതി.
പോലീസിൽ അങ്ങനെയല്ല.
ഇവിടെ ഇപ്പം മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അല്ല, കർശനമായ നിർദ്ദേശങ്ങളും ഒക്കെയാണ് അവർക്ക് ഇടയിൽ കിട്ടുക.
അല്ല, അത് എന്ന് പറഞ്ഞാൽ നമ്മുടേത് ഒന്നാമത്തെ കാര്യം മുഴുവൻ എല്ലാ രാഷ്ട്രീയത്തിൻ്റെ ഇതിലാണ് പോകുന്നത്. നമ്മളെ ഒരു നിത്യജീവിതം തന്നെ അത് ഈ പോലീസിലെന്നല്ല എല്ലായിടത്തും ഇത് പ്രകടമാണല്ലോ.
അത് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം.
എല്ലാ രാഷ്ട്രീയ ബേസിലാണ് തീരുമാനിക്കുന്നതും അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ഒരു കൾച്ചറിലേക്ക് മാറിയിട്ടുണ്ട്. ആ ഒരു കൾച്ചറിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് പോലീസുകാരെ ബാധിക്കുന്നു, അത്രയേ ഉള്ളൂ.
പക്ഷെ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പൊ തന്നെ
അല്ല, പോലീസുകാർക്ക് കൂടുതൽ പ്രശ്നം വരും. കാരണം അവർ കൈകാര്യം ചെയ്യുന്ന പിന്നെ വകുപ്പുകൾ അതൊക്കെയാണ്. ഒന്നോ ക്രിമിനൽസ്, ചിലരെ തൊടാൻ പറ്റില്ല, ചില അവരെ റിസ്ക് എടുത്ത് ചില കാര്യങ്ങൾ ചെയ്താൽ അതൊരു കയ്യബദ്ധം പറ്റിയാൽ അത് പോയി.
അവര് വളരെ റിസ്ക് എടുത്ത് തന്നെ ചില കാര്യങ്ങൾ അത് പോയി. അതുപോലെ തന്നെ ഇപ്പൊ വലിയ കേസന്വേഷണത്തിൽ, കുറ്റാന്വേഷണത്തിൽ മികവ് തെളിയിച്ചാൽ അത് അംഗീകരിക്കപ്പെടുന്നില്ല.
അല്ല, ഇതിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ക്രമസമാധാന പാലനം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിലെന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ അതോ ക്രമസമാധാനം പോയെന്ന് പറഞ്ഞ് വിളിക്കും.
ഒരു പോലീസുകാരൻ
അത് കൂടിപ്പോയാൽ അതാ ആ ഒരു ടിക്ക് വന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു.
അല്ല, ഒരു പോലീസുകാരൻ ഉണ്ടാക്കുന്ന വീഴ്ച ഒരു ഭരണ സംവിധാനത്തിന് തന്നെ മറിച്ചിടാൻ കഴിയുന്ന തരത്തിലോട്ട്.
അതൊക്കെ മറിച്ചിടുന്ന അത് ബാധിക്കും. അതിലാണല്ലോ പ്രതിപക്ഷമുള്ളത്. അവിടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ മാനസിക സമ്മർദ്ദം, അവരുടെ ജോലിയുടെ ഭാരം വളരെ കൂടുതലാണ്.
അതൊക്കെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉള്ളതാണ്.
അതിന് ശരിക്കും വേണ്ടത്
പക്ഷേ
പിന്നെ കൂടുതലുള്ളത് അവർക്ക് മാത്രം.
ബാക്കി ഇപ്പോൾ ഞാൻ പറയാനില്ല, ഈ അടുത്ത കാലത്ത് തന്നെ പോലീസിലേക്ക് പിന്നെ കുറേ പേരെ റിക്രൂട്ട് ചെയ്ത് PSC ടെസ്റ്റിലൊക്കെ വന്നിട്ട് അവരുടെ എടുക്കാൻ പറ്റിയിട്ടില്ല, അല്ലേ?
പോലീസിലാണ്
ലിസ്റ്റ് ലാപ്സായി പോയത് നടത്തി ലാപ്സായി പോയതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നു.
കുറേ പേര് സമരമൊക്കെ നടത്തി പോയി, സിവിൽ പോലീസ് ഓഫീസർമാരുടെ.
അത് സർക്കാരിൻ്റെ നിയമമാണ്, ലാപ്സായി പോയി എടുക്കാൻ പറ്റില്ല. പക്ഷേ അംഗസംഖ്യ കൂട്ടിയാൽ ഇപ്പോൾ ഉള്ളവരുടെ ജോലി ഫലം കുറയ്ക്കാൻ കഴിയും. ഒരു 8-ഓ 9-ഓ മണിക്കൂർ ഡ്യൂട്ടി കുറേ പേർക്ക് റിലീവ് ചെയ്യുക, അടുത്ത ബാച്ച് വരിക.
അല്ല, കുറേ പേര് റിട്ടയർമെന്റിന് ശേഷവും കുറേ വേക്കൻസി ഒഴിഞ്ഞു കിടക്കുകയാണ് പോലീസിൽ ഉൾപ്പെടെ വിവിധ വകുപ്പുകളിൽ.
അതല്ല, ഇത് പണ്ടത്തെ പോലെ അല്ല. ഇപ്പോൾ പോലീസിലൊക്കെ വരാൻ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. കാര്യം ഈ പ്രശ്നങ്ങളാണ് ഇപ്പം നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഇവിടെ ഒന്നും ഈ ഒളിച്ചു വെച്ച് ചെയ്തില്ല, എല്ലാം എന്തെന്ന് ചെയ്താൽ നാളെ ഒരു പത്രത്തിൽ വരും. അത് വേറെ പിന്നെ രീതിയിലായിരിക്കും എടുക്കുക.
ട്രാൻസ്പെറൻ്റാണ്.
പല പത്രത്തിൽ പല രീതി വരും, ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച്. എല്ലാം എല്ലാവരും അറിയുന്നുണ്ട്, എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ബേസിക് പ്രോബ്ലംസ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് അഭിപ്രായം പറയുന്നു, ഇതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ
അതിനകത്ത് നമുക്ക് നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നുള്ള നിലയിൽ അഭിപ്രായം പറയാൻ മാത്രമേ കഴിയാറുള്ളൂ.
പറ്റുള്ളൂ. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. നല്ല ഒരു പിന്നെ ഒരു എന്താ പറയുക, കൗൺസിലിംഗ് വലിയൊരു കാര്യമാണ്. അവർക്ക് കൗൺസിലിങ്, പിന്നെ കൗൺസിലിങ് മാത്രമല്ല, അവർക്ക് മാനസിക ഉല്ലാസത്തിന് വേണ്ട പലതും ചെയ്യാം.
പോലീസുകാർക്കിടയിൽ കൗൺസിലിംഗ് ആവശ്യമാണ്.
അവരുടെ ഫാമിലി കൂട്ടായ്മ അതൊക്കെ സംഘടിപ്പിക്കാം കുറച്ചുകൂടെയൊക്കെ.
നേരത്തെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ അവർക്ക് ഫാമിലിയായിട്ട് എന്റർടൈൻമെന്റ് നടക്കുന്നില്ല, പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇത് ഈ
കൂടുതൽ സമയം ഫീൽഡിലും വർക്കും അതൊക്കെ ആകുമ്പോഴത്തേക്ക് ഫാമിലിയായിട്ട് അവർക്ക് അറ്റാച്ച്മെൻ്റ് ഒക്കെ വളരെ കുറവായിരിക്കും.
വർക്കുമായിരുന്നു
പണ്ടൊക്കെ ഈ നിഷ്പക്ഷരായിട്ട് സധൈര്യം വർക്ക് ചെയ്യുന്ന പോലീസുകാർക്കൊരു പേരുണ്ട്, അപ്പം അതില്ല. അപ്പം അവരെല്ലാം ഒന്നുകിൽ സസ്പെൻഷൻ വാങ്ങിച്ച് പുറത്തു പോകും.
അതിപ്പോൾ സധൈര്യം വർക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നിലവിലില്ല.
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു അതിപ്രസരമാണ്.
അതിപ്രസരം, ഒരു ലോക്കൽ നേതാക്കന്മാരുടെ ഒക്കെ സമ്മർദ്ദങ്ങൾ,
അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി, നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മുടെ സാമൂഹിക ഘടന അങ്ങനെ ഒരു ഇതിലേക്ക് മാറിപ്പോയി, അതാണ് കാര്യം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പരിഹാര മാർഗങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കുറേ പിന്നെ ഒന്നാമത് ജോലി ഭാരം കുറയ്ക്കുക, പിന്നെ കൂടുതൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക, ഉള്ളവർ ഒന്ന് റിലാക്സ് ചെയ്യുക, പിന്നെ ബാക്കി ഈ പറഞ്ഞതുപോലെ മാനസിക
കൃത്യമായി അവർക്ക് അവധികൾ കൊടുക്കുക എന്നുള്ളതൊരു പ്രധാനം. ഇപ്പം തന്നെ ഒരാഴ്ച അവർക്ക് എന്തെങ്കിലും കുടുംബത്തിലൊരാവശ്യമായി ഒരു ലീവ് എടുത്ത് പോയാൽ പെട്ടെന്ന് ചിലപ്പോൾ വിളി വന്നാൽ ഉടനെ കയറേണ്ടി വരും.
തീർച്ചയായിട്ടും വേണമല്ലോ. ലീവ് കിട്ടുന്നില്ല. അല്ല, എന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി വന്നാൽ തിരിച്ചു വിളിക്കൂലേ?
പോയ പോലെ മാനസിക അവസ്ഥ
വീട്ടിൽ പോയിരുന്നാലും വിളിക്കില്ലേ? കാര്യം പോലീസും പട്ടാളമൊക്കെ എപ്പോഴും അങ്ങനെയാണല്ലോ.
ഫോഴ്സിനൊക്കെ അങ്ങനെയാണ്, ഫോഴ്സിനൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ.
പോലീസായിരുന്നാലും പട്ടാളമായിരുന്നാലും ഇവർക്ക് ഇവർ രണ്ടുപേരും ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഫോഴ്സാണ്. അവർ എപ്പോഴാണ്
പബ്ലിക്കായിട്ട് ഡീൽ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളതാണ് മാനസിക
അല്ല മാനസിക.
ഒരു സാമൂഹിക പ്രശ്നവും എവിടെയെങ്കിലും ഒരു
സംഘർഷം. എല്ലാവർക്കും പബ്ലിക്കായിട്ട് എല്ലാവർക്കും ഉണ്ടാകണം.
പക്ഷെ എങ്കിലും ഇപ്പോൾ അടുത്ത കാലത്തായി ചെയ്യുന്നത്
അവരാണ് കൂടുതൽ പബ്ലിക്കായിട്ട് ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ മറ്റേ ഓഫീസിലൊക്കെ പോയിരുന്ന അവർക്ക് ടൈം ടു ഉണ്ട്, 10 to 5 work മാത്രം ചെയ്താൽ മതി.
ആ ടൈം കഴിഞ്ഞാൽ അവർ ഫ്രീ ആവും.
അതെ, മറ്റങ്ങനെയല്ല, അവർക്ക് ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും, ചിലപ്പോൾ ഷിഫ്റ്റ് ഡ്യൂട്ടി ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും.
ഇതിൻ്റെ ഇടയ്ക്ക് മുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ ഒരു പ്രധാന കാരണമാണ്.
സമ്മർദ്ദം ഉണ്ടാവും,
അത് പിന്നെ പോലീസിലെന്നല്ല, എല്ലായിടത്തും ഉണ്ടല്ലോ.
എല്ലായിടത്തും ഉണ്ടാവും.
ഈ ഔദ്യോഗികമായിട്ട് പല ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടല്ലോ നമ്മുടെ ഇവിടെ.
പിന്നെ
എല്ലാവർക്കും മേലുദ്യോഗസ്ഥൻ്റെ ഒരു സമ്മർദ്ദം മിക്കവാറും എല്ലായിടത്തും ഒക്കെ ഉണ്ടാകും.
ഉണ്ടാവും.
പക്ഷേ
അത് അവരുടെ കുറ്റമല്ല, അവരുടെ മേളിൽ നിന്ന് അവർക്കും ഉണ്ടാവും.
ഉണ്ടാവും.
അത് താഴെത്തട്ടിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അവരുടെ മേളെന്ന് പറഞ്ഞാൽ ഏറ്റവും മേളി വരുന്നത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ
അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ താഴോട്ട് വരുന്നത്.
തീർച്ചയായും ഇടപെടൽ
24 മണിക്കൂറിനകത്ത് ഈ പ്രതിയെ തരണമെന്ന് പറയുമ്പോൾ ഇവ എവിടെ പോകും?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ പറയുന്നത്,
അപ്പൊ ചിലപ്പോൾ നിരപരാധിയായി ആരെങ്കിലും കൊടുക്കേണ്ടി വരും ആ സമയത്ത്.
അങ്ങനെയാണ് മറ്റുള്ളവരെ ചിലപ്പം ബലിയാടായി പോകുന്നത്.
വലിയ
ചിലപ്പം
കാഴ്ചപ്പാടുകളിൽ ഒരുപാട് മാറ്റം വരണം, മേളീന്ന് തുടങ്ങണം, എങ്കിലേ വ്യത്യാസങ്ങൾ വരുള്ളൂ.
മാറ്റം വരണം.
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ പോകും. ഇതിപ്പോൾ ഈ മീഡിയകൾ വളരെ സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇതൊക്കെ പുറത്തു വരുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും ഓരോരുത്തർ.
പുറത്തു വരുന്നതോ? ലീവ് സാങ്ഷൻ ആകാത്തതിൻ്റെ അല്ല, ലീവ് സാങ്ഷൻ ആകാത്തതിൻ്റെ പേരിൽ വീട്ടിൽ പോകണം എന്ന് പറ്റില്ല എന്ന് അവിടെ ഡ്യൂട്ടിയുണ്ട്, അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത പോലീസുകാരുണ്ട്.
ഇതൊക്കെ ഈ പോലീസിലൊക്കെ ഇതൊക്കെ പണ്ടേ ഉള്ളത് തന്നെയാണ്. ലീവ് സാക്ഷിയാകാത്ത ഉണ്ടല്ലോ ഒരുപാട് പേരുണ്ട്.
അത്തരത്തിൽ ഒത്തിരി കേസുകൾ
ഉണ്ട്.
അവരും മനുഷ്യരല്ലേ, അവർക്കും
വന്നിട്ടുണ്ട്.
അതിപ്പോ
സൊസൈറ്റിയിൽ ജീവിക്കണ്ടേ.
ജീവിക്കണം.
അവർ വേറെ ഇതല്ലേ.
സൊസൈറ്റിയിലെന്ന് പറഞ്ഞാൽ പലർക്കും പല രീതിയല്ലേ. ഇപ്പോൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നില്ല.
കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അതെ, ആത്മഹത്യ
ഡോക്ടേഴ്സ് ആത്മഹത്യ ചെയ്യുന്നില്ല. ഈ പറയുന്ന കൗൺസിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് ആത്മഹത്യ ചെയ്യുന്നില്ല.
പിന്നെ മൊബൈൽ വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്
അത്
ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ
പിള്ളേർ ആത്മഹത്യ ചെയ്യുന്നില്ലേ? വീട്ടിൽ വഴക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്യുന്നില്ലേ? അപ്പോൾ അത് ഇതെല്ലായിടത്തും എല്ലാ രംഗത്തും ഉള്ളതാണ് ഈ പൊതുവെയുള്ള ഈ ആത്മഹത്യ.
സാഹചര്യം
പണ്ട് ഇതൊന്നും ആരും അറിയില്ല, ഇപ്പോഴെല്ലാവരും മീഡിയക്കാർ ഉള്ളതുകൊണ്ട് എല്ലാവരും പുറത്തറിയുന്നു എന്നുള്ളത് മാത്രം.
പോലീസുകാരിലത് കൂടുന്നത്
ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ
ജനറലൈസ് ചെയ്യേണ്ടത് എല്ലായിടത്തും
അല്ല,
ഉണ്ട്
ഉള്ളതാണ്.
ജനറലൈസ് ചെയ്ത് പറഞ്ഞാലും പോലീസിൻ്റെ പിന്നെ ആ രംഗത്ത് കുറച്ച് കൂടുതൽ അവർ സ്ട്രെയിൻ അനുഭവിക്കുന്നു എന്നുള്ളത് വ്യക്തമാണത്.
ഉണ്ട്.
മറ്റുള്ളവരുടെ പോലെ കാര്യം അവരുടെ പിന്നെ വകുപ്പ് ജോലിയുടെ സ്വഭാവം അതാണ്.
ജോലി അതാണ്.
അപ്പോൾ അത്രത്തോളം മാനസിക സമ്മർദ്ദം ഉണ്ടാവും. അത് ചിലർ അതിനകത്തടഞ്ഞ് നിൽക്കും. പിന്നെ ഇതൊരു ജീവിത പ്രശ്നം കൂടാണല്ലോ ജോലി.
ഫേസ് ചെയ്യാൻ പറ്റുന്നവർ ഫേസ് ചെയ്യും.
അല്ല, ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ജോലി പ്രശ്നം കൂടെ അല്ലേ?
അതെ, കുടുംബം വളർത്തിക്കൊണ്ട് പോകേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടുപോകുന്നതാണ്.
വീട്ടിൽ പച്ചരി വാങ്ങണ്ടേ, അപ്പോൾ പിന്നെ ജോലി ഇല്ലാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് കിടന്നിട്ട് ജോലി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. പിന്നെ ജോലി പിന്നെ ഉപേക്ഷിക്കാനും പറ്റില്ല.
ഉപേക്ഷിക്കാനും പറ്റുന്നില്ല.
ആ ഒരു സമ്മർദ്ദം ചിലർക്ക് താങ്ങാൻ പറ്റില്ല.
അവസാനം കണ്ടെത്തുന്ന വഴി സൂയിസൈഡാണ്.
ഇപ്പൊ കുറച്ച്
എല്ലാവർക്കും മുന്നോട്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കും
വഴിയില്ലാത്തതുകൊണ്ട്
നമുക്ക് ഈ പത്രങ്ങളിൽ നിന്നുള്ള അറിവാണ് ഇങ്ങനെ വന്നത്.
അവസാനം കൂടി വഴിമുട്ടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ചെയ്യാനാണ്?
മറ്റൊരു വഴിയില്ല.
പിന്നെ അത് നിയമസഭയിലൊക്കെ വന്ന പ്രതിപക്ഷ നേതാവ്
ഒന്നിലൊരു ഹെൽപ്പിംഗ് ഹാൻഡ് വേണം, ആരും കാണില്ല,
ഹെൽപ്പിംഗ് ഹാൻഡ് ഇല്ല. അവർ പ്രതീക്ഷിക്കും, അങ്ങനെ നോക്കുമ്പോൾ മുന്നിലൊരു വഴിയില്ല.
ഒരു വഴിയില്ല, അടഞ്ഞു.
മുഖ്യമന്ത്രി വരെ പറയില്ല അങ്ങനെ സമ്മർദ്ദം പിന്നെ ഇത് പ്രവണത പറയുന്നുണ്ട്.
സമ്മർദ്ദം കുറയ്ക്കാമെന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞാലും അതിനൊക്കെ എത്രത്തോളം പ്രായോഗികത ഉണ്ടാക്കാൻ കഴിയും?
പ്രായോഗികതയൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഒന്നാമത് ജോലി ഭാരം കുറയ്ക്കുക,
മെയിനായിട്ട് ഫോഴ്സിന്റെ സ്ട്രെങ്ത് കൂട്ടുക,
അത് കുറയ്ക്കണേ സ്ട്രെങ്ത് കൂട്ടണം. സ്ട്രെങ്ത് കൂട്ടാതെ ജോലി ഭാരം കുറയില്ല. രണ്ടോ മൂന്നോ പേരെ ചെയ്യേണ്ട ജോലി ഒരാൾ ചെയ്യേണ്ടി വരുന്നു.
ഒരാളെ കൊണ്ട് ഏൽപ്പിക്കുന്നു.
അതാണ് സാഹചര്യം, അതാണ് പ്രശ്നം.
അതുകൊണ്ട് ഇതിങ്ങനെ പരിഹാരം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെ, ഇതിനപ്പുറത്തേക്ക് വഴിയില്ല.
മറ്റൊരു വഴിയില്ല.
പരിഹാരം ഒന്ന് സ്ട്രെങ്ത് കൂട്ടുക, പിന്നെ അവർക്ക് മാനസികോല്ലാസം, കൗൺസിലിങ് ഒക്കെ, അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദി, പിന്നെ അതിനുള്ള ഒരു എന്താ പറയുക, ഭീതിയില്ലാതെ കാര്യങ്ങൾ പറയാനുള്ള കുറച്ചൊരു
അതെ, മേലുദ്യോഗസ്ഥനായാലും കാര്യങ്ങൾ ഉണ്ടാവണം
മേലുദ്യോഗസ്ഥ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ ഉണ്ടാവണം. കൗൺസിലിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു HR department പോലെ എന്തെങ്കിലും ഉണ്ടാവണം.
ഉണ്ടാവണം.
അവിടെ പോയി പറയണം, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്. അത് പിന്നെ അത് രഹസ്യമായ
പക്ഷെ അത് സോൾവ് ചെയ്യും വേണം. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാകും.
ഇപ്പൊ തന്നെ അത്ര അവർ പോലീസുകാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക്
അല്ല, അത് അവർക്ക് അവരുടെ മേലുദ്യോഗസ്ഥനെല്ലാം അവതരിപ്പിക്കാൻ കഴിയണം.
ഇപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
പ്രശ്നം മാത്രം അവതരിപ്പിക്കാം, അതൊന്നും ഇല്ലല്ലോ. നമ്മുടെ കുറേ സെറ്റപ്പുകൾ മാറിയാൽ കുറേയൊക്കെ കുറയ്ക്കാൻ കഴിയും.
നിനക്ക് കിട്ടിയാൽ നീ അനുഭവിച്ചോളണം എന്നുള്ള അവസ്ഥയിലാണ്.
അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതാ ഇതൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ വ്യത്യാസം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രതീക്ഷിക്കാം നമുക്ക്
ആ മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ വരാതിരിക്കില്ല. കാര്യം അത് കുറച്ചുകൂടെ എന്താ പറയുക, ദൂരക്കാഴ്ചയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്ന ആൾക്കാർ വരുമ്പോൾ
കാര്യങ്ങൾ അത്രയും അധികാരികളുടെ ശ്രദ്ധയിൽ അത്തരം കാര്യങ്ങൾ വരണം.
വരണം.
ഓക്കെ.
പിന്നെ അവർക്കുമുള്ള പരിമിതികൾ കൊണ്ടാണ് ഇത് വലിയ പെട്ടെന്നൊരു പരിഹാരം വരാത്തത്.
എല്ലാ സ്ഥലത്തും പരിമിതികൾ ഒരു പ്രധാന പ്രശ്നമാണല്ലോ.
മാനസികാവസ്ഥ അവിടെ കിട്ടുന്നില്ല അവർക്ക്. അങ്ങ് തുടങ്ങി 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 മുകളിൽ നിന്ന് ഭയങ്കര കംപ്രഷനാണ് അവർക്കുണ്ട്, പ്രഷർ ഉണ്ടാവുകയാണ്.
പ്രഷർ.
ആ പ്രഷറിൻ്റെ ഫലം അത്രയും അവരുടെ കുടുംബത്തെയാണ് ബാധിക്കുന്നത്, അവരുടെ ജീവിതത്തെ ബാധിക്കുകയാണ്. അപ്പോൾ ഈ പലർക്കും മാനസികമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തവരെന്ന് പറഞ്ഞാൽ ഈ പ്രഷർ കാരണം ആണ് ഈ ആത്മഹത്യക്ക് അവരെ പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവരിൽ മാത്രമല്ല, സാധാരണ ജനങ്ങളിലും ഉണ്ടാകുന്ന ഒരു പ്രവണതയാണ്. പ്രഷർ എത്രമാത്രം കൂടുന്നോ ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, ചിലർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പ്രത്യേകിച്ച് ഫോഴ്സസ് എന്ന് പറയുമ്പോഴത്തേക്ക് മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള സകല പേരും പേടിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ പറ്റില്ല, ഇൻഡിപെൻഡൻ്റായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല, സമൂഹത്തിനെ പ്രവർത്തിക്കാൻ പറ്റില്ല. വെളിയിറങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ എല്ലാവരുടെയും ഭരണത്തിൻ്റെയും ഈ പീഡനങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് അവർക്ക് ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ കാരണങ്ങൾ തന്നെയാണിത്.
അപ്പോൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രഷർ അനുഭവിക്കുന്ന ഒരു വിഭാഗം, പല വിഭാഗങ്ങളുണ്ട് പോലീസ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ വിഭാഗത്തിലുണ്ട്. സിവിലായാലും ഫോഴ്സസിലായാലും പ്രഷർ അനുഭവിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അപ്പൊ ഇത്തരത്തിൽ മാനസിക സംഘർഷം നേരിട്ട് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അനവധി കൂടുന്നു. അവർക്ക് ഈ മാനസിക ഉല്ലാസത്തിന്റെ വഴികൾ തുറക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും പ്രായോഗികമായിട്ടില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഈ ഫോഴ്സിൽ ഇനി ആള് കുറയല്ലേ ഉള്ളൂ. നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇനി പോലീസ് എന്ന് പറയുന്ന സേനയിലേക്ക് ആള് വരാതാവുകയും നമ്മൾ അന്യ സംസ്ഥാനക്കാരെ വീണ്ടും ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം വരും
ഫോഴ്സസ് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഫോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവർക്ക് കിട്ടുന്നില്ല, ഒരു മാനസികാവസ്ഥ കിട്ടുന്നില്ല. അതിൻ്റെ കാരണം മുകളിൽ നിന്നുള്ള പ്രഷർ തന്നെയാണ്.
എന്നുള്ള കാര്യമാണ്.
അത് വരുമ്പോഴത്തേക്ക് അവർ വെറും ഒരുമാതിരി ഈ റബ്ബർ സ്റ്റാമ്പ് പോലെയാണ് പല പോലീസുകാരും അയക്കുന്നത്.
ആ പ്രഷർ കൂടി കൂടി വരുമ്പോഴത്തേക്ക് അത് അവരെ കുടുംബത്തെ ബാധിക്കും, കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകും. അത് അവസാനം ചെന്നെത്തുന്നത് ഈ സൂയിസൈഡിലായിരിക്കാം. അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തവർക്ക് സിവിലായാലും ശരി, ഫോഴ്സസിലായാലും ശരി, ഇതൊക്കെ ഇവിടെ സാധാരണ നടക്കുന്നതാണ്. ഇത് ആർക്കും പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇതിപ്പോൾ ഇവിടെ.
പക്ഷെ കഠിനമായ പ്രയത്നത്തിലൂടെ കഠിനമായ പരിശീലനം നൽകിയാണ് പോലീസിൽ ഫോഴ്സിലൊക്കെ വരുന്നത്.
എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണമെന്ന് അറിയില്ല.
പിന്നെ എന്തുകൊണ്ട് അതാണ് ചോദ്യം.
അവർക്ക് നല്ല പ്രാക്ടീസ് ട്രെയിനിങ് കൊടുത്താണ് വരുന്നത്.
പ്രാക്ടീസ് ഉണ്ട്, കഠിനമായ ട്രെയിനിങ്ങാണ്.
ഏത് സാഹചര്യങ്ങളെയും നേരിടാനുള്ള സാഹചര്യം ശരിക്ക് ട്രെയിനിങ് ആണ് അവർക്ക് കൊടുത്തു വരുന്നത്. എന്നിട്ട് എങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല പിന്നെ.
ആ ട്രെയിനിങ് നേടിയ ഉദ്യോഗസ്ഥർ തന്നെ തകർന്നു പോകുന്ന സാഹചര്യത്തിലോട്ട് വരും,
അതെ അതെ. അപ്പോൾ അതിന് കാരണക്കാരാരാണെന്ന് കണ്ടുപിടിക്കണം. അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണക്കാരാരാണെന്ന് കണ്ടുപിടിക്കണം. എവിടെയാണ് പ്രശ്നം എന്നുള്ളത്, എവിടം തൊട്ട് തുടങ്ങിയാൽ ഇതിനൊരു അഴിച്ചുപണി ഉണ്ടായാൽ ഈ പ്രവണത മാറ്റാൻ പറ്റും, അത് കണ്ട് പരിഹരിക്കാൻ പറ്റും.
പരിഹരിക്കപ്പെടും.
അത് കണ്ടെത്തിയേ പറ്റുള്ളൂ. അതിപ്പോൾ പോലീസുകാരായാലും ശരി, സിവിൽ സർവീസായാലും ശരി, ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ സാധാരണ നടക്കുന്ന പ്രവണതയാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
സിവിൽ സർവീസൊന്നും അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. സിവിൽ സർവീസൊക്കെ വളരെയധികം സുഖകരമായി ജീവിക്കുന്ന ഒരു സാഹചര്യമുള്ളതാണ് സിവിൽ സർവീസ്.
സിവിൽ സർവീസിലുണ്ട് ഫോഴ്സസ് മാതിരിയുള്ള അല്ല സിവിൽ സർവീസ്.
പോലീസിനെ പോലെ അല്ലല്ലോ സിവിൽ സർവീസ്, അതിൻ്റെതായ ഒത്തിരി
അതിലും പീഡനം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടാവും.
ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ട്. ആ
താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ
പിന്നെ ഇതൊന്നും ഇപ്പോഴത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇപ്പം പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നമ്മൾ ജീവിക്കണത്.
പ്രതികരിച്ചാൽ തല്ലിക്കൊല്ലും അല്ലേ?
ആ അത്രേ ഉള്ളൂ. ചില നേരം വെളുക്കുമ്പോൾ നമ്മൾ കാണും.
ഇവർക്ക് ഓവർ സ്ട്രെസ്സാണ്. പിന്നെ രാഷ്ട്രീയത്തിൻ്റെ തള്ള്,
അമിതമായ രാഷ്ട്രീയ ഇടപെടൽ
രാഷ്ട്രീയ തള്ള്. പിന്നെ അവർക്ക് നമ്മളെപ്പോലുള്ള നാച്ചുറൽ ഫാമിലീസ് അല്ലേ, അപ്പോൾ അവർക്കതിന് അതിൻ്റെതായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു സമയക്കുറവ്, മാനസികമായിട്ടുള്ളൊരു കഴിയാനുള്ള ടൈം വളരെ കുറവാണ്.
കൊണ്ട കുടുംബത്തോടൊപ്പം കഴിയാൻ കഴിയുന്നില്ല, കുറവാണ്.
സാധാരണ ഒരു ജോബ് 8 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂർ, ഇവർക്ക് ഡ്യൂട്ടി ഓവറാണ്. പിന്നെ പോരാത്തതിന് ഇതിനിടയിലുണ്ടാകുന്ന ചില മാനസിക സംഘർഷങ്ങൾ, മെയിനായിട്ട് മാനസിക സംഘർഷമാണ്, അതാണ് മെയിൻ.
ഒരുപാട് മാനസിക സംഘർഷം. മാനസിക സംഘർഷമാണ് ആത്മഹത്യയിലോട്ട് നയിക്കുന്നത്.
ആന്നാന്ന് അതാണ് മെൻ്റലി സ്ട്രെസ് കൂടുതലാണല്ലോ, മറ്റുള്ള വീക്ക്നെസ്സിനേക്കാളിലും കൂടുതൽ മെൻ്റലി സ്ട്രെസ്സാണ്.
അതാണ് ഇതാണ് അപ്പം അതുകൊണ്ടാണ്.
അവരുടെ സാമ്പത്തികത്തെയും ബാധിക്കും അവരുടെ.
പക്ഷെ ഇപ്പൊ നടന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികം അല്ല പ്രധാനം. അവർ ജോലിയിൽ അനുഭവിക്കുന്ന മാനസികമായ സംഘർഷം,
അങ്ങനെ ആവാം.
അതാണ് പറഞ്ഞു കേൾക്കുന്നത് കൂടുതൽ കേസുകൾ.
അത് നമ്മൾ ഇത് കൂടുതൽ ഇതിൻ്റെ ഇടയിലോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ അറിയാം അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ.
അതാണ്. പക്ഷെ ഇപ്പൊ തന്നെ അവർക്ക് മാനസിക ഉല്ലാസത്തിന് വേണ്ടുന്ന സാഹചര്യം ഒരുക്കണം.
ഇല്ല, അതിനുള്ളൊരു ടൈം പീരീഡ് അവർക്ക് കിട്ടുന്നില്ല.
പിന്നെ ടൈമിൽ ജോലി സമയത്ത് ടൈമിൽ വ്യത്യസ്തത വരുത്തണം.
കാര്യം അവർക്ക്
ഫോഴ്സിൽ കൂടുതൽ ആളുകളെ നിയമിക്കണം.
മറ്റെല്ലാ ജോബുകൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു എൻഡ് ഓഫ് പീരീഡ് ഉണ്ട്. അപ്പോൾ എന്ത് വന്ന് ചെന്ന് ചേരുന്നതും പോലീസിലേക്കായിരിക്കും.
ഒക്കെയാണ്
അപ്പോൾ അവർക്ക് ചെയ്യേണ്ട ടൈമിനൊരു പരിമിതി വെച്ച് കഴിഞ്ഞാൽ അവർക്കും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. കാര്യം അവരുടെ ആ ഒരു ജോബിൻ്റെ സ്ട്രെസ്സാണ്.
അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. എന്ത് പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റും അതിന്?
അതാണ് പരിഹാരം. ഇവർക്ക് പോലീസ് ഇപ്പം നിലവിലുള്ളതിനേക്കാളും എണ്ണം കൂട്ടുക, ടൈം പീരീഡിനെ
എണ്ണം കൂട്ടുക, അവരുടെ ജോലി സമയം ക്രമീകരിക്കുക,
കുറയ്ക്കുക, പിന്നെ അവർക്ക് സ്വതന്ത്രമായ ഡ്യൂട്ടി ചെയ്യാനുള്ളൊരു പെർമിഷൻ കൊടുക്കുക, മേളിൽ നിന്നൊരു കെട്ടില്ലാതെ.
അവസരം ഒരുക്കുക. കെട്ടില്ലാതെ പോവില്ല.
അതെ, എന്നാലും അവർക്കൊരു പരിധിയുണ്ടല്ലോ. കാര്യം ഇപ്പം മേലുദ്യോഗസ്ഥർക്ക് മേളിലൊരു പിടി, അതിൻ്റെ മേളിലൊരു പിടി, അതെല്ലാം ചെന്നെത്തുന്നത്.
അതെ, താഴെ തട്ടിലെ പോലീസുകാരെല്ലാം
അപ്പം അതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ളിടത്ത് ചവിട്ടി ചവിട്ടി കയറുന്നിടത്ത് ഏറ്റവും താഴെയുള്ള ആൾ ചവിട്ട് കൂടുതൽ കൊള്ളും.
നിൽക്കുന്നതാണ്.
അത്രയുള്ള വ്യത്യാസം.
അവർക്ക് ഓവർ ഡ്യൂട്ടി ടൈം അറേഞ്ച് ചെയ്യണം. അവർക്ക് 8 മണിക്കല്ല, 8 മണിക്കൂറല്ല, അവർക്ക് സമയം അധികമായിട്ടാണ് അവർക്ക് ടൈമില്ല.
അവർക്ക് സമയം അധികമാണ്.
ടൈമില്ലാത്തതാണ് കാരണം.
അതാണ് പ്രധാനപ്പെട്ട കാരണം.
കാരണം ഒരു 8 മണിക്കൂറല്ല ജോലി ചെയ്യുന്നത്, 12 മണിക്കൂർ 14 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
കുടുംബത്തോടൊപ്പം കഴിയാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്.
കുടുംബത്തോടെ സമയം അവർക്ക് കിട്ടുന്നില്ല. അതിനുള്ള ടെൻഷൻസൊക്കെ അവർക്കുണ്ട്.
അതാണ് ആത്മഹത്യയിലോട്ട് നയിക്കുന്നത്.
അതും പിന്നെ മേലുദ്യോഗസ്ഥന്മാരുടെ ഉള്ള അവരോടുള്ള പെരുമാറ്റം സ്വാഭാവികമായിട്ടും
താഴെ തട്ടിലെ ഉദ്യോഗസ്ഥർക്കാണ് കൂടുതൽ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നത്.
അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ടോട്ടലി അങ്ങനെയാണല്ലോ. മുകളിലുള്ളവരെ കാണുമ്പം കൈപൊക്കുക, പിന്നെ അവർക്കും കുറേ മുകളിൽ നിന്ന് ടോപ്പ് ടു ടോപ്പ് ഉണ്ടാവും.
ഉണ്ടാവും.
ആ പ്രശ്നമാണ്.
ഇത് രാഷ്ട്രീയമായ ഇടപെടലുകൾ അവരെ ബാധിക്കുന്നുണ്ടോ?
രാഷ്ട്രീയ അതാത് കാലഘട്ടങ്ങളിൽ ഭരണകക്ഷികൾക്ക് കുറേ സ്വാധീനം ഉണ്ടാവുമല്ലോ എല്ലാ കാലഘട്ടങ്ങളിലും. ആ ഒരു സാഹചര്യം,
അതും ആ സാഹചര്യം ഒരു പ്രധാനമാണ്.
ഈ പോലീസുകാരുടെ ഇടയിലുണ്ടാകാൻ സാധ്യത അല്ല, SI മുതൽ മുകളിലോട്ടാണ് മേലുദ്യോഗസ്ഥർക്കാണ് അവർക്ക്.
മേലുദ്യോഗസ്ഥരിലാണ്. പക്ഷേ ഈ SI സ്ഥാനത്തുള്ള SHO മുകളിലുള്ള താഴോട്ടുള്ളവരിലാണ് കൂടുതലും ഈ ആത്മഹത്യാ പ്രവണത കണ്ടുവരുന്നത്.
അവരാണ് ഈ SI ഒരാളല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം ഫോഴ്സ്
താഴെ തട്ടിലാണ്. അതാണ് പ്രധാന കാര്യം.
അതാണ് കാരണം.
ഇതിനെന്ത് ചെയ്യാൻ കഴിയും? ഒരു സാമൂഹ്യ
സർക്കാർ ഇതിനെ ഇടപെടണമെന്ന് പറഞ്ഞൊരു കമ്മിറ്റി എന്തെങ്കിലും വെച്ച് ഇതിനെ സ്റ്റഡി ചെയ്തിട്ട് അവർക്ക് ജോലി ടൈം ക്രമീകരിക്കണം.
ക്രമീകരിക്കണം.
ക്രമീകരിച്ചാൽ മാത്രമേ അത് ഓരോ പോലീസ് സ്റ്റേഷൻ ബേസിൽ പിന്നെ കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പോലീസ് ഫോഴ്സിനെ കൂട്ടണം, ആൾ കൂട്ടണം,
സേനയിൽ മാറ്റം ഉണ്ടാവുന്നില്ല, ആള് കൂട്ടുന്നില്ല, അതൊക്കെ ജോലിഭാരം വർദ്ധിക്കുന്നു.
ഇതെല്ലാം ജോലി ഭാരം മതി. ഇതൊക്കെ ഒരു ടെൻഷനാണ്. പിന്നെ സാമ്പത്തികം അവർക്ക് എല്ലാവർക്കും ഉള്ള പോലെ അല്ല കൊണ്ട് കിട്ടുന്നുണ്ട്, എല്ലാ അലവൻസുകൾ കിട്ടുന്നുണ്ട്.
സാമ്പത്തിക ഒരു വിഷയമല്ല, മാന്യമായ സാലറി കിട്ടുന്നുണ്ട്. പക്ഷെ കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു പ്രധാന വിഷയമുണ്ട്
അതൊരു പ്രധാന വിഷയമാണ്. ഇപ്പോഴത്തെ കാലഘട്ടം അതാണല്ലോ. കാലഘട്ടം പഴയ ഒരു തലമുറയല്ല ഇപ്പോഴത്തെ തലമുറയിലുള്ള പയ്യൻ. ഇപ്പോൾ എല്ലാ സ്റ്റേഷനിലും ഈ 50 വയസ്സിന് മുമ്പോട്ടുള്ള പിള്ളേരാണ് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്.
അപ്പം അവർക്ക് അതിൻ്റെതായ മാനസികാവസ്ഥയൊക്കെ ഉണ്ട്.
അപ്പൊ വരും ദിവസങ്ങളിൽ ഈ സേനയിലോട്ടുള്ള വരവ് കുറയൂല്ലേ ഇപ്പോഴത്തെ ഈ സാഹചര്യം വിലയിരുത്തുമ്പോൾ?
ഓ, അതൊരിക്കലും കുറയത്തില്ല. കാരണം ജോലിയില്ലായ്മയാണല്ലോ പ്രശ്നം.
ഇല്ലാത്തത് കൊണ്ട്.
ഇതിൽ തന്നെ BTechകാരുണ്ട്, ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്നതിന് ശേഷം ഹയർ പോസ്റ്റിലൊക്കെ എഴുതി എടുക്കാനുള്ളൊരു
അപ്പം ഈ ജോലിയിൽ ആള് വരില്ല എന്നുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം.
അത് ഉറപ്പാണ്. അതൊരിക്കലും ഉണ്ടാകത്തില്ല. ഇത് ഇപ്പോൾ നമ്മൾ കയറിയതിന് ശേഷമാണല്ലോ ജോലിയിൽ ഈ പ്രോബ്ലം അറിയുന്നത്.
വ്യത്യസ്തത ഉണ്ടാവുന്നത്.
നമുക്കൊരു ജോലി എന്ന് പറയുന്നത് ഒരു കുടുംബം, വീട്ടിൽ ചിലപ്പോൾ അച്ഛനും അമ്മയും നോക്കുന്ന ആ ഒരു പ്രവണത നമുക്കെല്ലാ മലയാളികൾക്കുണ്ട് കുറേയധികം.
അതെ,
അതൊക്കെ കൊണ്ട് ജോലിക്കൊരിക്കലും
ഇത് ആ ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം, പോലീസുകാരിലെ ആത്മഹത്യ തടയാൻ നിരവധി മാർഗങ്ങൾ നിർദ്ദേശിച്ച് പൊതുജനം.
ഉറപ്പാണ്.
ഈ നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിലായി സമർപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.